Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Koodali higher secondary സ്കൂളിൽ സ്ഥാപിക്കുന്നതിനായി കുഞ്ഞിമംഗലത്തു നിന്നും കൂടാളിയിലേക്ക് കൊണ്ടുവന്ന മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ അർദ്ധകായ വെങ്കല ശില്പത്തിന് സ്കൂളിൽ സ്വീകരണം നൽകി. അധ്യാപകരും വിദ്യാർത്ഥികളും പിടിഎയും ചേർന്നാണ് സ്കൂളിൽ സ്വീകരണം ഒരുക്കിയത്. കുഞ്ഞിമംഗലം government central UP school, Moothedath higher secondary school Taliparamba, IMNS higher secondary school Mayyil എന്നിവിടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയതിനു ശേഷമാണ് കവിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിച്ചേർന്നത്. 4 മാസത്തോളം എടുത്താണ് വെങ്കല ശില്പം പൂർത്തിയാക്കിയത്. മഹാകവി പിയുടെ വെങ്കല ശില്പം കൂടാളി ഹൈസ്കൂളിന് വേണ്ടി നിർമ്മിക്കാൻ പറ്റിയതിൽ അതിയായ സന്തോഷമുണ്ടെന്നും 4 മാസത്തോളം സമയമെടുത്താണ് ശില്പം നിർമ്മിച്ചതെന്നും ശില്പി ജീവൻ കുഞ്ഞിമംഗലം പറഞ്ഞു.
പിയുടെ ഒരു വെങ്കല ശില്പം നിർമ്മിക്കാൻ വേണ്ടി ഒരു 4 മാസത്തോളം സമയമെടുത്ത്, പിന്നെ അത് അതിന്റെ പോരായ്മകൾ, അതിന്റെ പിന്നെ സ്കൂളിന്റെ മാഷന്മാർ, പിന്നെ അതുപോലെ തന്നെ പിയുടെ മകൻ രവീന്ദ്രൻ നായർ അവർകളെല്ലാം വീട്ടിൽ വന്ന് അതിന്റെ പിന്നെ പോരായ്മകൾ വിലയിരുത്തി അതിന്റെ എല്ലാവിധ പൂർണ്ണതയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ വെങ്കല ശില്പം ഈ കൂടാളിയിലേക്ക് എത്തിച്ചത്.
വിദ്യാർത്ഥികളും അധ്യാപകരും പിടിഎയും ചേർന്നായിരുന്നു സ്കൂളിൽ സ്വീകരണം ഒരുക്കിയത്. PTA president E Sajeevan അധ്യക്ഷത വഹിച്ചു. Principal K T Reena Bhaskar, retirees forum convener M Sukumaran master തുടങ്ങിയവർ ഹാരാർപ്പണം നടത്തി. ഡെപ്യൂട്ടി ഹെഡ്മാസ്റ്റർ പി പി റഫീഖ് അലി സ്വാഗതം പറഞ്ഞു. E P R Veshala, O M Divakaran master, P Karunakaran, P K Venugopalan, T Unnikrishnan തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സി മനീഷ് നന്ദി പറഞ്ഞു. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.